അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്നലെ നമ്മൾ സൂറത്തുൽ ലൈൽ ഒന്ന് മുതൽ ഏഴ് വരെ ആയത്തുകൾ പഠിച്ചിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ബാക്കി പഠിക്കാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. എല്ലാവരും പാഠം ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأما من بخل واستغنى وكذب بالحسنى فسنيسره للعسرى. وأما من بخل واستغنى وأما من بخل واستغنى. وأما ആ മീമിനെ അവിടെ മണിക്കണം, കട്ടിയാക്കുകയും മണിക്കുകയും ചെയ്യണം. മം ബഖില, മൻ ബഖില എന്നാണ്. പക്ഷേ സുക്കൂനുള്ള നൂനിന് ശേഷം ബ എന്ന അക്ഷരം വന്നപ്പോൾ അവിടെ ഇഖ്ലാബ് എന്ന നിയമമാണ്, തജ്വീദിൻ്റെ ഇഖ്ലാബ് എന്ന നിയമമാണ് അവിടെ ഉണ്ടാവുക. വ ആ നൂനിനെ വ അമ്മാമൻ, ഈ കാണുന്ന നൂനിനെ മീം ആക്കി മറിച്ച് മണിക്കും.
അവിടെ ചെറിയൊരു മീം കൊടുത്തിട്ടുണ്ട്, അറിയാൻ വേണ്ടിയാണ്. അത് നൂൻ അല്ല, മീമായിട്ട് ഉച്ചരിക്കണം. ആ നൂനിനെ മീമായിട്ട് ഇഖ്ലാബ് ചെയ്യണം, മറിച്ച് മണിക്കണം എന്ന് കാണിക്കാൻ വേണ്ടിയാണ് അവിടെ ഒരു മീം കൊടുത്തിട്ടുള്ളത്. ഈ നിയമം ഓർത്ത് വെക്കുക. കാരണം മറ്റ് എല്ലാ മുസ്ഹഫിലും ഇതുപോലെ മീം എഴുതണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം മീം ഇല്ലാത്തത് കൊണ്ട് മീം ഉച്ചരിക്കുന്നില്ല, മീം ഉള്ളത് കൊണ്ട് മീം ഉച്ചരിക്കുന്നു എന്നാവരുത്. നിയമം പഠിച്ചു വെച്ചാൽ അവിടെ അടയാളങ്ങളൊന്നും ഇല്ലാതെ തന്നെ തജ്വീദിൻ്റെ നിയമത്തെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. وَأَمَّا مَن بَخِلَ وَاسْتَغْنَى. ഇവിടെ മം മണിച്ച് കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കണം, മണിച്ച് മറിച്ച് ഉച്ചരിക്കണം. وَأَمَّا مَن بَخِلَ وَاسْتَغْنَى വസ്തഗ്ന വസ്തഗ്ന വസ്തഗ്ന. വാവ് കഴിഞ്ഞ് അലിഫ് കൊണ്ട് ഉച്ചരിക്കാൻ പാടില്ല. വസ്തഗ് ഗൈൻ എന്ന അക്ഷരം കൽക്കല പാടില്ല. വസ്തഗ്ന വ അം എന്നോടൊപ്പം പാരായണം ചെയ്യുക. വ അമ്മാ മൻ ബഖില വസ്തഗ്ന വഅമ്മാ മൻ ബഖില വസ്തഗ്ന വഅമ്മാ മൻ ബഖില വസ്തഗ്ന. ബഖില ഇത് ഖോയാണ്, വ്യക്തമായിട്ട് ഉച്ചരിക്കണം, ഖി എന്ന്. വകദ്ദബ വകദ്ദബ ബിൽ ഹുസ്ന. ബായിൽ നിന്നും നേരെ ലാമിലോട്ട് ചാടണം. ബിൽ ഹുസ്ന. വകദ്ദബ ബിൽ ഹുസ്ന വകദ്ദബ ബിൽ ഹുസ്ന. ഫസനുയസ്സിറുഹു ഫസനുയസ്സിറുഹു ലിൽഉസ്റാ ലിൽഉസ്റാ ഫസനുയസ്സിറുഹു ലിൽഉസ്റാ. ഞാൻ എടുത്തു തരുന്ന പാഠങ്ങൾ മനപ്പാഠമാക്കുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഹിഫ്ള് ചെയ്യുന്നുണ്ടെങ്കിൽ അവരറിയാൻ വേണ്ടി പറയുകയാണ്. ഈ സൂറത്തിലെ ഏഴാമത്തെ ആയത്ത് ഫസനുയസ്സിറുഹു ഫസനുയസ്സിറുഹു ലിൽ യുസ്റ എന്നാണ്, യായാണ്. ഈ സൂറത്തിലെ പത്താമത്തെ ആയത്ത് ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ എന്നാണ്, ഐനാണ്. അപ്പോൾ അവിടെ തെറ്റാൻ പാടില്ല, സംശയമുണ്ടാവാൻ പാടില്ല ആദ്യം ഏത് വാക്കാണെന്ന്. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് പ്രത്യേകം എടുത്തിപ്പോൾ പറഞ്ഞത്. ഇനി എന്നോടൊപ്പം പാരായണം ചെയ്യുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മാ മൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ. ഇന്ന് മൂന്ന് ആയത്തുകളാണ് നമ്മുടെ പാഠം, എട്ട്, ഒൻപത്, പത്ത്. അള്ളാഹു നല്ല രീതിയിൽ പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.